ശിവൻ കൃഷ്ണനെ കാണുവാൻ വന്നപ്പോൾ വൃന്ദാവനത്തിലെ സന്തോഷജീവിതം മുഴുവൻ കൃഷ്ണന്റെ കുഴലിനാദത്താൽ നിറഞ്ഞിരുന്നു. ഗോപികളും മൃഗങ്ങളും മരങ്ങളും കാറ്റും പോലും ആ സംഗീതത്തിൽ ലയിച്ചു. ആ ദിവ്യലീലകൾ കേട്ട മഹാദേവൻ കൈലാസത്തിൽ നിന്ന് ഭൂമിയിൽ വരാൻ തീരുമാനിച്ചു. കൃഷ്ണന്റെ ബാലരൂപം ഞാൻ നേരിട്ട് കാണാം എന്ന് ഭാവിച്ചു. അദ്ദേഹം ഭിക്ഷാടകരൂപത്തിൽ വൃന്ദാവനത്തിൽ പ്രവേശിച്ചു. കഴുത്തിൽ പാമ്പ്, ശരീരത്തിൽ ചാരം, കയ്യിൽ ത്രിശൂലം. ഗോപികൾക്ക് ഭയം തോന്നി. പക്ഷേ കൃഷ്ണൻ മുന്നോട്ട് ഓടി ശിവനെ കണ്ടപ്പോൾ സന്തോഷത്തോടെ ചിരിച്ചു. ഇവൻ എന്റെ പ്രിയശിവൻ തന്നെയാണ് എന്ന് പറഞ്ഞു. അവൻ ശിവന്റെ കാലുകളിൽ വീണു പുഷ്പമാല അണിയിച്ചു. ശിവനും കൃഷ്ണനെയും ചേർത്ത് പിടിച്ചു. ആ നിമിഷം ദിവ്യപ്രകാശം പരന്നു. ഭക്തർക്ക് ഒരു പാഠം തെളിഞ്ഞു. ശിവനും കൃഷ്ണനും തമ്മിൽ ഭേദമില്ല. ദൈവം ഒരൊന്നാണ്, ഭക്തിയുടെ വഴികൾ പലതായിരിക്കും. അന്നുമുതൽ ഭക്തർ ശിവനെയും കൃഷ്ണനെയും ഒരുപോലെ ആരാധിക്കാൻ തുടങ്ങി.